ബോഡി ഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇവന്റെ കല്യാണം വിളിച്ചില്ലെന്ന് പോട്ടെ, ഇവനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നെന്ന് പോലും പറഞ്ഞില്ല. അത് എന്നും കാണും നമ്മളോട്. അതിന് നല്ലൊരു പണി കൊടുക്കണം. എടാ, അത് വിവാഹം പെട്ടെന്ന് നടത്തേണ്ടി വന്നു. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അല്ലെങ്കിൽ നിങ്ങളറിയാൻ ഞാൻ വിവാഹം കഴിക്കാൻ തോന്നുന്നുണ്ടോ? ശ്രീകാന്ത് അവരോട് എന്ത് പറയണമെന്നറിയാൻ നിന്നപ്പോഴാണ് പുറകിൽ നിന്ന് അവനെ ശിവൻ വിളിച്ചത്. എന്താ ശിവേട്ടാ? സ്റ്റേജിലേക്ക് പോവാം, ഫംഗ്ഷൻ തുടങ്ങാറായി. ദാ വരുന്നു. ഡാ നിങ്ങളൊന്നേ അകത്തേക്ക് പോവാം. അതും പറഞ്ഞ് ശ്രീകാന്ത് ആദിയുടെ നേരെ തൻ്റെ കൈ നീട്ടി. ആദി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ്റെ കയ്യിലായി മുറുകെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഒരു കൈയിലായി ലഹങ്ക ഉയർത്തി പതിയെ നടക്കുന്നവളുടെ മറുകൈ ശ്രീ മുറുകെ പിടിച്ചു. കൂട്ടുകാരെ കണ്ടപ്പോൾ മറന്നുപോയ ആ ഭയം വീണ്ടും അവനെ പൊതിയാൻ തുടങ്ങി. അവൻ്റെ കൈ തൻ്റെ കയ്യിൽ മുറുകുന്നറിഞ്ഞ് ആദിയുടെ നോട്ടം ശ്രീകാന്തിൻ്റെ മുഖത്തേക്കായി. അവൻ്റെ പേടി അറിയുന്നതുകൊണ്ട് തന്നെ ആദിയും ശ്രീയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. തൻ്റെ മുഖത്തേക്ക് നോക്കിയവൻ ഇരുകണ്ണുകളും ചിമ്മി ആശ്വസിപ്പിച്ചു. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. സച്ചിന്റെ ശബ്ദം കേട്ടവർ പെട്ടെന്ന് മുഖം വെട്ടിച്ചു. അഖിലും സച്ചിനൊക്കെ അവരെ കളിയായിക്കൊണ്ട് പിറകെ നടന്നപ്പോൾ ഇതെല്ലാം കണ്ട് തന്നെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു വിനീത. സ്വയം അടക്കി നിർത്താൻ അവൾ പാടുപെട്ടു. അവളുടെ കണ്ണുകൾ ഓഡിറ്റോറിയത്തിലെ സെക്യൂരിറ്റികളിൽ ഓരോ മൂലയിലും CCTVയിലും പറന്നു നടക്കുന്ന ഡ്രോണുകളിലുമായിരുന്നു. അവസാനം ഓരോന്നും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരുന്ന വിനീതയുടെ കണ്ണുകൾ സ്റ്റേജിനരികിലായി നിന്ന ദ്രൗപദിയിൽ തറഞ്ഞു നിന്നു. ആഹാ, അപ്പൊ തന്റെ കല്യാണ റിസപ്ഷൻ ആദ്യ കാമുകിയെ നീ വിളിച്ചിട്ടുണ്ടോ? വിനീത ദ്രൗപദിക്കരികിലൂടെ നടന്നു പോകുന്നതിനിടയിൽ സ്ത്രീയോടെന്ന പോലെ മനസ്സിൽ പറഞ്ഞു. വിദ്യ ദ്രൗപദിയോടെന്തോ പറയുന്നേണ്ടതും അവളുടെ കണ്ണുകൾ കൂർത്തു. ഓ, ഫാമിലി ഫ്രണ്ടല്ലേ, അതുകൊണ്ടാവും വിളിച്ച്. പിന്നെ നിന്റെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ സഹോദരിയല്ലേ ആദിലക്ഷ്മി, അപ്പൊ ആ കടമയും കാണുമല്ലോ. ലച്ചുവിനടുത്തേക്ക് ചെന്ന് തോളിൽ തട്ടിയെന്തോ പറയും ദ്രൗപദിയെ കണ്ടതും വിനീതയുടെ ശ്രദ്ധ അവരിലായി. അപ്പൊ വരലക്ഷ്മി ആദിലക്ഷ്മിയൊക്കെ ആയിട്ട് ബന്ധങ്ങൾ പറഞ്ഞുറപ്പിച്ചു. നീയുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധമില്ലെന്ന് അറിയുന്നോണ്ടാ അവരെയൊക്കെ ഞാൻ വെറുതെ വിട്ടത്. അവൾക്ക് ദ്രൗപദിയുടെ ഡെലിവറി സമയത്ത് ശിവനോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേരെ കുറിച്ച് അമ്മ പറഞ്ഞ് ഓർമ്മ വന്നു. ശേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോസിബിലിറ്റിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കാതിരുന്നത്? എങ്കിൽ കുറച്ച് മുന്നേ എനിക്ക് ഇവളുടെ മുമ്പിൽ എത്തായിരുന്നു. ശ്രീയുടെ ഇവളുടെ ഇഷ്ടത്തെക്കുറിച്ച് മുന്നേ എനിക്കറിയായിരുന്നു. ആ ഒരു വിട്ടുകളഞ്ഞ നിമിഷത്തെ വിനീത പഴിച്ചു. സാരമില്ല, ഇനി എങ്ങനെ വേണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, വിനീത കുടിലതയോടെ സ്വയം പറഞ്ഞു. അല്ല, അത് ദ്രൗപദിയല്ലേ? അവളുടെ വിവാഹം കഴിഞ്ഞോ? കുഞ്ഞുണ്ടല്ലോ. സച്ചിൻ ആശ്ചര്യത്തോടെ പറയുന്നതായിട്ട് ശ്രീകാന്തിന്റെ ആദിയുടെ അടക്കം സ്റ്റേജിൽ നിന്ന് ആ കൂട്ടുകാരുടെ ശ്രദ്ധ കുഞ്ഞിനെ എടുത്ത് ശിവനരികിൽ നിൽക്കുന്ന ദ്രൗപദിയിലേക്കായി. അതുകൊണ്ട് ശ്രീകാന്ത് പറഞ്ഞു, അവൾ ലിവിങ് റിലേഷനില, ഒരു കുഞ്ഞുണ്ട്. തൻ്റെ അടുത്ത് നിൽക്കുന്നവളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ശ്രീകാന്ത് പറഞ്ഞു. അവളുടെ ശ്രദ്ധയെ അവരിലേക്കായി. ഒരുപക്ഷെ താൻ പറഞ്ഞ ആദിക്ക് ഇഷ്ടമായില്ലേ എന്നൊരു ചിന്ത അവനിൽ ഉണ്ടായിരുന്നു. ഇപ്പം മറ്റൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതേസമയം വളരെ ഗൗരവത്തോടെ ചുറ്റും നോക്കി ദ്രൗപദിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി അവളോട് എന്തൊക്കെയോ പറയുന്ന ശിവനെ കാണെ ആദിക്ക് വേദന തോന്നി. അതേസമയം തന്നെ പലപ്പോഴായി കുഞ്ഞിനോട് പ്രകടിപ്പിക്കുന്ന സ്നേഹം ഏടത്തിലേക്ക് പോകുന്നത് തടയാനാവാതെ തൻ്റെ മനസ്സിലെ സ്നേഹം ഒളിപ്പിച്ചു വെക്കാൻ പാടുപെടുന്ന ശിവനെ ഓർമ്മ വന്നു. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അല്ലടാ, പണ്ട് നിനക്ക് അവളോട് പ്രണയമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പുറകെ നടന്നല്ലേ? എന്നിട്ട് നീ ഒരിക്കലെങ്കിലും അവളോട് നിന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞോ?
ദേവ കളിയോട് ചോദിച്ചും അമൃത അവന്റെ കയ്യിലായി അമർത്തി നുള്ളി. ദേവ എരിവലിച്ചുകൊണ്ട് അവൾ ദേഷ്യത്തോടെ നോക്കിയതും അമൃത ആദിയെ ചൂണ്ടിക്കാണിച്ചു. അപ്പോഴാണ് അവന് തന്റെ അബദ്ധം മനസ്സിലായത്. അത് സോറി ആദി, ഞാൻ വെറുതെ. ദേവ എന്ത് വേണമെന്നറിയാതെ പരതി. അത് കണ്ട് ചെറിയൊരു ചിരിയോട് ആദി പറഞ്ഞു, എനിക്കറിയാം ദേവേട്ടൻ പറഞ്ഞു കേട്ട് എനിക്ക് ദേഷ്യമൊന്നുമില്ല കേട്ടോ, അതോർത്ത് വിഷമിക്കണ്ട. ശ്രീയേട്ടനെ എടുത്തിട്ടൊരു ഇഷ്ടമുണ്ടായിരുന്നെന്ന് എനിക്കറിയാം ദേവേട്ട. അതിനെക്കുറിച്ചെല്ലാം ശ്രീയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ അന്നത്തെ പ്രായത്തിലെ അട്രാക്ഷൻ ആയിരുന്നു അല്ലേ ശ്രീയേട്ടാ? ഏട്ടന് തൻ്റെ സോൾമേറ്റായിട്ട് തോന്നിയത് തന്നെയാണ്. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് ശ്രീയേട്ടൻ എന്നെ. എന്നെ സ്നേഹിക്കുന്ന പോലെ ഇന്ന് ശ്രീയേട്ട ഈ ലോകത്ത് ആരെയും സ്നേഹിക്കുന്നുണ്ടാവില്ല. ശ്രീയുടെ കയ്യിൽ കൈകോർത്ത് ആദി പറഞ്ഞിട്ട് അന്തം വിട്ട് നിൽക്കുകയായിരുന്നു ശ്രീ. അവനവൾ പറയുന്നെല്ലാം കേട്ട് മനസ്സാകെ നിറയുന്നുണ്ടായിരുന്നു. തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നവനെ കാണെ ആദി വല്ലാതെയായി. താൻ പറഞ്ഞ ശ്രീ സീരിയസ് ആയിട്ട് എടുത്തതാണെന്ന് അവൾക്ക് തോന്നി. അവൾ അവൻ്റെ കയ്യിലായി അമർത്തി. പെട്ടെന്ന് ശ്രീ അവളിൽ നിന്ന് മുഖം വെട്ടിച്ചു. ഓ, അപ്പൊ അത്രയും ആത്മാർത്ഥ പ്രണയമായിരുന്നല്ലേ? എന്നിട്ട് ഇതുവരെ ഞങ്ങളോടൊരു വാക്കുപോലും പറഞ്ഞില്ല. അമൃത ചെറിയൊരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ശ്രീ അവളെ നോക്കി ചിരിച്ചു. അതെ, നീ ഇങ്ങനെ ചിരിക്കുന്നു വേണ്ട, ഞങ്ങൾക്ക് വിഷമമുണ്ട്, സാരല്ല. അതിനൊരു പണിഷ്മെൻ്റായിട്ട് ഞങ്ങൾ പറയുന്ന ഇപ്പം ചെയ്യണം. ഇപ്പോഴോ? തങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന ജനങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അമൃത തലയാട്ടി. എല്ലാവരും വേണമെന്ന് പറഞ്ഞ ശ്രീ നിവൃത്തിയില്ലാതെ സമ്മതിച്ചു. പെട്ടെന്ന് അവിടുത്തെ ലൈറ്റ് ഓഫായി. പെട്ടെന്ന് എന്താ സംഭവിച്ചെന്ന് മനസ്സിലാവാതെ ശിവനും ദ്രൗപദിയും പകച്ചു. സഞ്ജയുടെ കൈ ലച്ചുവിൽ മുറുകി. ശ്രീകാന്തും ആദിയെ തന്നോട് ചേർത്ത് നിർത്തി. പെട്ടെന്ന് സ്റ്റേജിൽ ശ്രീയെ ആദ്യം മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് സ്പോട്ട് ലൈറ്റ് ഓണായി. അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ശ്രീയെ കണ്ടതും വിനീത ദേഷ്യം കൊണ്ട് വിറച്ചു. അവൾക്ക് ആദ്യം പറയുന്ന കേട്ടപ്പോൾ അവളെ കൊല്ലാനുള്ള കലിയുണ്ടായിരുന്നു. ഇനി നടക്കാൻ പോകുന്ന തൻ്റെ കൂട്ടുകാരുടെ പ്ലാൻ അറിയുന്നതുകൊണ്ട് തന്നെ അവളൊന്നും ചെയ്യാൻ കഴിയാതെ നിന്നു. അതേസമയം സഞ്ജു തൻ്റെ ഫോണിലൂടെ കൂടെയുള്ള ഓഫീസർമാരുടെ എന്താ സംഭവിച്ചതെന്ന് തിരക്കുകയായിരുന്നു. ശ്രീകാന്തിൻ്റെ അച്ഛനോടൊപ്പം അവൻ്റെ കൂട്ടുകാരനായ അഖിൽ വന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞെന്നും കൂടെ സ്റ്റേജിൽ ആളുണ്ടെന്ന് പറഞ്ഞു സഞ്ജു ഫോൺ വെച്ചു. ശിവനോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. എല്ലാവരുടെയും ശ്രദ്ധ സ്റ്റേജിലേക്കായി. ഇപ്പോൾ ഇവിടെ വെച്ച് ആദ്യം നീ പ്രപ്പോസ് ചെയ്യണം. സച്ചിനും അമൃതയും പറയുന്ന കേട്ട് ശ്രീകാന്തും ആദ്യം ഒന്ന് പകച്ചു. പെട്ടെന്ന് ശ്രീയുടെ നേരെ ഒരു മൈക്ക് നീട്ടിയത് അവൻ വാങ്ങി. ശ്വാസം വലിച്ചെടുത്തോണ്ട് ശ്രീ മുന്നോട്ട് നോക്കി പറഞ്ഞു തുടങ്ങി. Good evening everyone. നിങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ എത്തിയിലും ഞാൻ അതീവ സന്തുഷ്ടനാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്നെയും എൻ്റെ അച്ഛനെയും അമ്മയും നന്നായിട്ട് അറിയുന്നവരാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാനൊരു മകനാണെന്നും നിങ്ങൾക്കറിയാവുന്നതാണ്. അവരുടെ എല്ലാ സ്നേഹവും വാത്സല്യവും മൊത്തമായി പങ്കിട്ടു പോകാതെ അനുഭവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചവനാണ് ഞാൻ. ശ്രീ പറയുന്ന കേട്ട് മുരളി വിദ്യയെ ചേർത്ത് പിടിച്ചു. അവരെ വേദനിപ്പിക്കേണ്ടി വന്നതിൽ എനിക്ക് വിഷമമുണ്ട്. സോറി അച്ഛാ, സോറി അമ്മേ. എൻ്റെ വിവാഹം നിങ്ങളുടെ വലിയൊരു സ്വപ്നമായിരുന്നു. അതെനിക്ക് നടത്തി തരാൻ കഴിഞ്ഞില്ല. ആദ്യ വിഷമത്തോടെ അവനെ നോക്കി. ഞാൻ നിങ്ങളെ വിഷമിപ്പിച്ചല്ല, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിങ്ങളോട് ക്ഷമ പറയണം തോന്നി. ആദ്യം ഇരു കൈ നീട്ടി സ്വീകരിച്ചപ്പോൾ എനിക്ക് നിങ്ങളോടുള്ള സ്നേഹവും വിശ്വാസവും ഒന്നുകൂടെ കൂടി. പക്ഷേ ഇപ്പം ഞാൻ എത്രത്തോളം ആദ്യം സ്നേഹിക്കുന്നു എന്ന് കൂടി നിങ്ങൾ അറിയണം. എൻ്റെ ഒരുപാട് നാളത്തെ സ്വപ്നമായ താറ് ഞാൻ സ്വന്തമാക്കിയ ദിവസം വെറുതെ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സ്കൂട്ടിക്ക് പുറകിലിരിക്കുന്ന പെൺകുട്ടിയെ ഞാൻ കണ്ടത്. എന്തോ അവളെ കണ്ടപ്പോൾ എൻ്റെ ചുറ്റുമുള്ളതെല്ലാം ഞാൻ മറന്നുപോയി. അവളെ ഏട്ടനോട് സംസാരിക്കുന്നു, ഷാളൊതുക്കി പിടിച്ചിരിക്കുന്നു. അവളുടെ വെള്ളക്കല്ല് വെച്ച് ജിമിക്ക് അവൾ സംസാരിക്കുന്നതിനനുസരിച്ച് നൃത്തം ചെയ്യുന്നു. അവളുടെ തലയിലെ മുല്ലയും കനകാമ്പരവും ചേർത്ത് കെട്ടിയ പൂവുമൊക്കെ എൻ്റെ ഉള്ളിൽ ആദ്യ കാഴ്ചയിൽ തന്നെ ആഴത്തിൽ പതിഞ്ഞു.
പറയുമ്പോൾ ശ്രീകാന്ത് ആ കാഴ്ച ഒന്നുകൂടെ കാണുകയായിരുന്നു. പിന്നീട് പലപ്പോഴും ഞാൻ അവളെ കണ്ടു. അല്ല, അവളെ ഞാൻ തേടി ചെന്നു എന്ന് പറയുന്നതാവും ശരി. പക്ഷെ അവളുടെ കൺമുമ്പിൽ പോകാനോ സംസാരിക്കാനോ ഞാൻ ഒരുക്കല്ലായിരുന്നു. കാരണം ആ പെൺകുട്ടിയോട് എനിക്ക് എന്ത് ഫീലിങ്സ് ആണുള്ളതെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് ഒരിക്കൽ ഞാൻ കണ്ടു അവളെയും കുടുംബത്തെയും അപ്പാടെ തകർക്കുന്ന ഒരു സംഭവം. ആ ഷോക്കിൽ മരവിച്ച് നിൽക്കുന്ന 20-കാരി പെൺകുട്ടിയെ. അത്രയേറെ ആ സംഭവം തന്നെ തകർത്തിട്ടും തൻ്റെ ജീവിതത്തിലെ തീരാ നഷ്ടമായിട്ടും അപ്പയ്ക്കും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും വേണ്ടി തൻ്റെ വേദന ഉള്ളിലൊതുക്കി അതിനെ തരണം ചെയ്തവളെ. അന്ന് അവളെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അവളുടെ സങ്കടവും കണ്ണുനീരെൻ്റെ നെഞ്ചോട് ചേർത്ത് എന്നിൽ ഇറക്കി വെക്കാൻ പറയാനായിരുന്നു. പക്ഷേ കഴിഞ്ഞില്ല. ശ്രീ പറയുന്ന കേട്ട് ആദിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ ഏങ്ങൽ കേട്ട് ശ്രീ ആദിക്കരികിലേക്ക് ചെന്നു അവളുടെ കണ്ണുനീര് തുടച്ചുകൊണ്ട് പറഞ്ഞു, കരയരുത്. അന്ന് നിന്റെ സങ്കടത്തിലൊന്ന് ആശ്വസിപ്പിക്കാൻ ഞാൻ നിന്റെ ആരുമല്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ നെഞ്ചിൽ കൈവച്ച് പറയുകയാ, നിന്നെ കേൾക്കാൻ എൻ്റെ കാതുകളും നിന്നെ തലോടി ആശ്വസിപ്പിക്കാൻ എൻ്റെ കൈയും നിന്റെ കണ്ണുനീരേറ്റുവാങ്ങാൻ എൻ്റെ നെഞ്ചും നിന്നെ സ്നേഹിക്കാൻ എൻ്റെ ഹൃദയവും എപ്പോഴും ഉണ്ടാവും. എൻ്റെ ജീവൻ്റെ അവസാന മിടിപ്പ് വരെ ഞാൻ നിന്നെ സ്നേഹിക്കും, പ്രണയിക്കും. ശ്രീ പറയുന്ന കേട്ടതും ആദി കരച്ചിലോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവൻ്റെ സ്നേഹം അത് തീവ്രമായി ആദിയുടെ ഹൃദയത്തിലേക്ക് ആഞ്ഞു പതിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അതേസമയം ഇതെല്ലാം കത്തുന്ന കണ്ണുകളോടെ വിനീത നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ തൻ്റെ ഫോണിലൂടെ ആർക്കോ നിർദ്ദേശം കൊടുത്തു. അപ്പോഴേക്കും അഖിലോ അമൃതയെല്ലാം തങ്ങളുടെ പ്ലാൻ പ്രകാരം അവരുടെ ഗിഫ്റ്റായ റിങ് രണ്ടുപേരോടും പരസ്പരം ഇടാൻ പറഞ്ഞു. ആദിയുടെ മുന്നിൽ നാടകീയമായി ശ്രീ മുട്ടൂത്തിരുന്നുകൊണ്ട് റിങ് നീട്ടി. ആദി അവനെ തന്നെ നോക്കിക്കൊണ്ട് തൻ്റെ ഇടത് കൈ അവന് നേരെ നീട്ടിയതും ശ്രീ അവളുടെ മോതിരവിരലിൽ അതണിയിച്ചു. ആദിയും ശ്രീയുടെ വിരലിൽ മോതിരമണിയിച്ചു. വലിയൊരു ആരവത്തോടെ എല്ലാവരും കൈകൊട്ടി തങ്ങളുടെ സന്തോഷം അറിയിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് ശിവനും ദ്രൗപദിയെല്ലാം നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ആളുകൾ വരികയും ഫോട്ടോ എടുക്കുകയും ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യുന്നു നടന്നുകൊണ്ടിരുന്നു. ജഡ്ജിമാരും വക്കീലന്മാരൊക്കെ ഒരുപാട് പ്രമുഖർ അവിടെ വന്നിരുന്നു. മുരളിയും വിദ്യ അവരെ സ്വീകരിക്കാനായി തിരക്കിലായി. ഫംഗ്ഷൻ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്തോറും ഉയർന്നു കേൾക്കുന്ന പാട്ടിന്റെ സ്പീഡ് കൂടുകയും അത് മാറി മറിഞ്ഞും കൊണ്ടിരുന്നു. എല്ലാവരും ഒരുമിച്ച് നിന്ന് ഡാൻസ് കളിക്കാൻ തുടങ്ങി. സഞ്ജയ് ലച്ചുവിനെയും കൊണ്ട് ആദിക്കരികിൽ തന്നെയുണ്ട്. ശിവനും കുഞ്ഞൊരരികിലായി നിൽപ്പുണ്ട്. ദ്രൗപദി വിദ്യക്കരികിലായിരുന്നു. തന്റെ ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വന്നു. വിനീതയുടെ നോട്ടം ശ്രീയുടെ ആദിയുടെ നേരെയായി. ശ്രീയുടെ കൈപിടിച്ച് കറങ്ങിത്തിരിയുന്ന ആദിയെ നോക്കി ഡാൻസ് കളിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ലൈറ്റ് പോയി. അവിടെ ആകെ ഇരുട്ട് നിറഞ്ഞു. അതേസമയം തന്നെ ആദിയുടെ കരച്ചിലിന്റെ ശബ്ദം അവിടെ ഉയർന്നു. ആദിയുടെ കരച്ചിലിന്റെ ശബ്ദം കേട്ട് എല്ലാവരും പകപ്പോടെ നിന്നു. അതേസമയം തന്നെ ലൈറ്റ് ഓൺ ആവുകയും ചെയ്തു. ശ്രീ പെട്ടെന്ന് ആദി നോക്കുമ്പോൾ അവൾ കുനിഞ്ഞു നിൽക്കുകയാണ്. ശ്രീക്കാകെ ശരീരം വിറച്ചു. ആദി! അവൻ വിളിച്ചുകൊണ്ട് ആദിയുടെ തോളിലായി പിടിച്ചു വരുത്താൻ ശ്രമിച്ചു. തന്റെ കയ്യിൽ അനുഭവപ്പെടുന്ന നനവ് കണ്ട് കയ്യിലേക്ക് നോക്കിയ ശ്രീ ചോര കണ്ട് പേടിയോടെ ആദിയെ നോക്കി. അതേസമയം അവരെ ബോഡി ഗാർഡ്സ് വന്ന് വളയുകയും അവരകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പേടിയോടെ കരയുന്ന ലച്ചുവിനെയും ചേർത്ത് പിടിച്ച് സഞ്ജു അകത്തേക്ക് പോയി. അവിടെ വന്നവർക്ക് എന്താ സംഭവിച്ചെന്നറിയാതെ പകച്ചു. വിദ്യ കരഞ്ഞുകൊണ്ട് പകപ്പോടെ നിൽക്കുന്ന കണ്ട് മുരളി അവരുടെ അടുത്തേക്ക് വന്നു. അയാൾ അവരെയും കൊണ്ട് ആദിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. അതിനിടയിൽ ബോഡി ഗാർഡ്സ് അവിടെ ആകെ വളയുന്നു. വാതിലടക്കുന്നെല്ലാം കാണുന്നുണ്ടായിരുന്നു. അയാൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. അകത്തേക്ക് കയറിയ ആദ്യം മെഡിക്കൽ സംഘം പരിശോധിക്കുകയാണെന്ന് കേട്ട് ഞെട്ടി. മെഡിക്കൽ സംഘം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇത്രയും പെട്ടെന്ന് അവർ ചികിത്സിക്കണമെങ്കിൽ ഇതെല്ലാം ശ്രീ മുൻകൂട്ടി കണ്ടിരുന്നോ?
ശ്രീകാന്തിന്റെ പെട്ടെന്നുള്ള വിവാഹമെല്ലാം കൂടി നോക്കുമ്പോൾ എന്തോ ഒരു പൊരുത്തക്കേട് അയാൾക്ക് തോന്നി. അതേസമയം ആദിയോടൊപ്പം തന്നെ ദ്രൗപദിയും ഉണ്ടായിരുന്നു. ഷോൾഡറിൽ അല്പം ആഴത്തിലുള്ള മുറിവാണ്. പിന്നെ ആദിയുടെ ഇടത് കൈവളിലും മുറിവുണ്ട്. അത് അവൾ തന്നെ കുത്തിയ കത്തിയിൽ കയറി പിടിച്ചവൾ മുറിഞ്ഞതായിരിക്കുമെന്ന് ദ്രൗപദി ഊഹിച്ചു. വേദന കൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു കിടക്കുന്ന ആദിയുടെ തലയിലായി ദ്രൗപദി തലോടി. അവളുടെ മുഖമാകെ വലിഞ്ഞു മുറുകി. എങ്ങനെ ഇത്രയും സെക്യൂരിറ്റി ഉണ്ടായിട്ടും ഞങ്ങളുടെ എല്ലാം മൂക്കിൻ തുമ്പിൽ നിന്ന് ശത്രുക്കളെ കൊല്ലാൻ ശ്രമിച്ചു? ആരാവും അത്? അത്രയും ചിരിച്ച മുഖത്തോടെ തങ്ങളോടൊപ്പം നിന്നിട്ട് തന്റെ പദ്ധതി നടപ്പിലാക്കിയവൻ ആരാവും? അതാരായാലും ഇന്ന് തന്നെ എനിക്കറിയണം. ആലോചനയോടെ തിരിഞ്ഞടക്കാൻ തുടങ്ങിയവളുടെ കാലിൽ ആദിയുടെ ലഹങ്കയുടെ ഷാൾ കുരുങ്ങി ദ്രൗപദി മുന്നോട്ടാഞ്ഞു. തന്നെ താങ്ങിയ നേഴ്സിനോട് അയാ മോക്കെ എന്ന് പറഞ്ഞവൾ നേരെ നിന്നു. പിന്നെ ആദിയുടെ ഷോൾ ഒതുക്കിയിടാൻ എടുത്തു. അപ്പോഴാണ് അതിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരു വാച്ച് അവൾ കണ്ടത്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സെക്യൂരിറ്റിക്കായി കയ്യിൽ കെട്ടാൻ കൊടുത്ത വാച്ച്. ദ്രൗപദി ആരും കാണാതെ തന്റെ കയ്യിലായി എടുത്തു ഒളിപ്പിച്ചു. അതുമായി മുന്നോട്ട് നടക്കുന്നതിനിടയിൽ അവൾ ഓർത്തു, അപ്പോൾ അടുത്ത റിലേറ്റീവ്സിലുള്ള ആരോ ആണിത് ചെയ്തത്. അല്പസമയം ആദ്യം റെസ്റ്റ് എടുക്കട്ടെ, പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞനുസരിച്ച് ദ്രൗപദി പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരോടും ആദിക്ക് വലിയ മുറിവുകളൊന്നുമില്ലെന്നും അവൾ ഓക്കെയാണെന്നും പറഞ്ഞു. അപ്പോഴേക്കും സഞ്ജയുടെ നേതൃത്വത്തിലുള്ള ടീം എല്ലാവരെയും ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരുന്നു. ദ്രൗപദി പ്രത്യേകിച്ച് ആരോടൊന്നും മിണ്ടാതെ ഒരു അരികിലായി എല്ലാവരെയും നിരീക്ഷിച്ച് നിന്നു. അവൾ ആർക്കൊക്കെയാണ് ഈ വാച്ച് കൊടുത്തതെന്ന് മനസ്സിൽ കണക്കുകൂട്ടി. ശ്രീകാന്തിന്റെ അച്ഛനെയും അമ്മയുടെയും ഫാമിലിയുള്ളവർ, ശിവനും ലച്ചുവും സഞ്ജയും, ശ്രീകാന്തിന്റെ ഫ്രണ്ട്സ്, അച്ഛന്റെ ഏറ്റവും അടുത്ത കുറച്ച് സുഹൃത്തുക്കൾ. ഇതിലാരെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? ദ്രൗപദിയുടെ കണ്ണുകൾ എല്ലാവരെയും ഒറ്റ നോട്ടത്തിൽ നിരീക്ഷിച്ചു. ആരിലും പെട്ടെന്നുണ്ടായ സംഭവത്തിന്റെ പകപ്പല്ലാതെ മറ്റൊന്നും കണ്ടുപിടിക്കാൻ അവൾക്കായില്ല. അവസാനം തന്റെ കയ്യിലെ തെളിവ് ആരുടെ കയ്യിലാണ് ഇല്ലാത്തതെന്ന് അവൾ നിരീക്ഷിക്കാൻ തുടങ്ങി. വിദ്യാമ്മയുടെ അടുത്തും മുരളി അച്ഛൻ്റെ അടുത്തും ബന്ധുക്കൾ ഓരോന്നും ചോദിക്കുകയാണ്. ദ്രൗപദി അവർക്കടുത്തേക്ക് ചെന്നു. അതിന് മറുപടി എടുക്കാനെന്ന വ്യാജേന അവരെ നിരീക്ഷിച്ചു. ഇവിടെ ഒരു അറ്റാക്ക് ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അനോണിമസ് കോൾ വന്നിരുന്നു. സുപ്രീം കോടതി ജഡ്ജിയടക്കം ഒരുപാട് പേര് വരുന്നല്ലേ, അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും സെക്യൂരിറ്റി ഏർപ്പെടുത്തിയത്. ദ്രൗപദി പറയുന്ന കേട്ട് മുരളി അവളെ നോക്കി. താൻ അന്വേഷിച്ച ആൾ അവരുടെ കൂട്ടത്തിലില്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെ ദ്രൗപദി അവിടുന്ന് മാറി. അതേസമയം വിനീത് തന്റെ ലക്ഷ്യം പാളിപ്പോയ നിരാശ മറച്ചുവെച്ച് സ്ത്രീകരികൾ നിൽക്കുകയാണ്. ആദിയുടെ കഴുത്തിൽ ഒറ്റ കുത്തുകൊടുക്കണമെന്നും ആ സ്പോട്ടിൽ തന്നെ തന്റെ കൺമുമ്പിൽ കിടന്ന് അവൾ മരിക്കണമെന്നുമായിരുന്നു അവൾ ആഗ്രഹിച്ചത്. അത് നടക്കാഞ്ഞതും ആദിയെ ഉപദ്രവിക്കുന്നതിനിടയിൽ അവൾ തന്റെ കയ്യിലെന്തോ കുത്തിയിറക്കിയ വേദനയെല്ലാം കൂടെ അവൾ വല്ലാത്തൊരവസ്ഥയിലാക്കി. തന്റെ മുറിവ് എന്തു പറ്റിയതാണെന്ന് ആരിൽ നിന്നും ചോദ്യം ഉണ്ടാവാതിരിക്കണം. അത് ഡ്രസ്സിന്റെ മറവുകൾ കൊണ്ട് ആരും പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. ഇനി എന്ത് എന്ന് അവൾ ഞൊടിയിടയിൽ മനസ്സിൽ കണക്കുകൂട്ടുകയായിരുന്നു. തന്റെ കൈമുറിഞ്ഞ ആരും അറിയരുത്, ഒപ്പം അവളെ കുത്താൻ ഉപയോഗിച്ചതും. വിനീത് തന്റെ കയ്യിലിരിക്കുന്ന സ്ലൈഡ് ഒന്ന് തലോടി. പ്രത്യേകമായി പറഞ്ഞുണ്ടാക്കിയതാണത്. അതിലെ ചോര തുടച്ച ലേസ് തന്റെ ഇടുപ്പിൽ പാവാടക്കുള്ളിൽ കുത്തിക്കയറ്റിയിരിക്കുകയാണ്. അവൾ ഷോളൊന്ന് വിടർത്തിയിട്ടു. ശ്രീ, നീ ഇങ്ങനെ വിഷമിക്കാതെ, ആദിക്കൊന്നുമില്ല. അമൃത അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സച്ചിനും അഖിലെല്ലാം പകപ്പോടെ അവനെ നോക്കിയിരിക്കുകയാണ്. എന്താണ് നടന്നതെന്ന് ഇപ്പോഴും അവർക്ക് ഉൾക്കൊള്ളാനായില്ല. സ്ത്രീക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ അവർക്ക് തോന്നി. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനുള്ള സമയമല്ല. ശിവൻ ജനറേറ്റർ റൂമിലാകെ നടന്നു നോക്കി. മെയിൻ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നും അത് പിന്നീട് സെക്യൂരിറ്റി ഓഫീസിലുള്ളവർ ഓണാക്കിയായിരുന്നെന്നും പറഞ്ഞോർത്തുകൊണ്ട് അവൻ അവിടെ ആകെ നോക്കി.
സർ, ഇന്നിവിടെ ജോലിക്കുന്നൊരു വെയിറ്റർ ഇവിടേക്ക് വരുന്നു. അയാൾ മെയിൻ സ്വിച്ച് ഓഫ് ആക്കുന്നതെല്ലാം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. പക്ഷേ അയാൾ മിസ്സിംഗ് ആണ്. എന്ത് മിസ്സിങ്ങോ? ഇത്രയും നേരത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാം കണ്ണുവെട്ടിച്ച് അയാൾ പോയോ? ആരും കണ്ടില്ല അയാൾ പോയത്? നിങ്ങൾ പിന്നെ ഇവിടെ എന്തെടുക്കുകയായിരുന്നു? ശിവൻ ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു. നമ്മുടെ ആൾക്കാരെ അയാൾ അന്വേഷിച്ച് പോയിട്ടുണ്ട്. ഒരുപാട് ദൂരമൊന്നും പോയി കാണില്ല. ദൂരെ പോയോ പോയില്ല എന്നല്ല ഇവിടുത്തെ വിഷയം. ഇത്രയൊക്കെ ചെയ്തിട്ട് ഇവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടും ഇവിടെ ആരും അറിഞ്ഞില്ലെന്ന് പറഞ്ഞാ? അത് കേട്ട് അയാൾ തലകുനിച്ചു. ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു എന്ന് ആലോചിച്ച് ശിവനും നിന്നു. ഒപ്പം ആര്യ എന്ന ചോദ്യവും. ശ്രീകാന്തിന് കുടിക്കാൻ കുറച്ച് വെള്ളം എടുക്കാൻ സച്ചിൻ പറയുന്ന കേട്ട് വിനീത വേഗം അവിടുന്ന് മാറി. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ അവൾ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. കുപ്പിയിൽ വെള്ളമെടുത്ത് തിരിഞ്ഞ വിനീത ബോഡി ഗാർഡ്സ് ഓരോരുത്തരെയും പരിശോധിക്കുകയും ചെക്ക് ചെയ്യുന്നതും കണ്ട് കണ്ണുകൾ കൂർത്തു. അപ്പോഴാണ് ശ്രീയുടെ മാമിയുടെ കയ്യിലെ വാച്ചിനെ കുറിച്ച് അവൾ തിരക്കുന്നത് കേട്ടത്. പെട്ടെന്ന് അവൾ തന്റെ കയ്യിലേക്ക് നോക്കി. അത് കാണുന്നില്ലെന്ന് കണ്ടതും വിനീതയുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. ഇന്നത്തോടെ തന്നെ ഇവർ തിരിച്ചറിയുമെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവിടെയാകെ തന്റെ വാച്ച് നോക്കാൻ തുടങ്ങി. അതേസമയം തന്നെ മുരളിയുടെ പെങ്ങൾ മാധവിയുടെ വാച്ച് കാണാനില്ലെന്നറിഞ്ഞ് ശിവനും ദ്രൗപദിയൊക്കെ അവർക്ക് അടുത്തേക്ക് ചെന്നു. ബാത്റൂമിൽ പോകാൻ തന്നെ ഞാൻ ഇവിടെ ഊരി വെച്ചതാ, എവിടെയാണ് ഞാൻ മറന്നുപോയി, ആരുടെ കൈ കൊടുത്താ? അവർ പറയുന്ന കേട്ടിട്ട് ആർക്കും വിശ്വാസമാവുന്നുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും അവർ ഓരോന്ന് ചോദിക്കുന്ന കേട്ട് മാധവി പൊട്ടിത്തെറിച്ചു. ഞാനെന്തിനാ എൻ്റെ സ്ത്രീയുടെ പെണ്ണിനെ ഉപദ്രവിക്കുന്നത്? അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അവരുടെ മകളാ വാച്ച് കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ അമ്മ തന്ന്, ഞാനത് ബാഗിലിട്ടിരുന്ന് കൊടുക്കാൻ മറന്നുപോയി. അവൾ പറയുന്ന കേട്ട് മാധവി മുരളിയോടൊക്കെ ദേഷ്യപ്പെട്ടു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവർ അപമാനിച്ചെന്നും പറഞ്ഞ് അവരുടെ വാച്ചിട്ടിയും ദ്രൗപദി തൻ്റെ കയ്യിലുള്ള മുറുകെ പിടിച്ചു. ശിവന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞാപ്പി കരയുന്ന കേട്ട് ദ്രൗപദി അവനെ എടുത്ത് മുന്നോട്ട് നടന്നു. വെള്ളത്തിന്റെ ഒരു ബോട്ടിലെടുത്ത് അല്പം അവളും കുടിച്ചു. കുഞ്ഞിനെ അടപ്പിലൊഴിച്ച് കുടിക്കാൻ കൊടുത്തിട്ട് അവന്റെ മുഖവും തുടച്ചു. ലച്ചുവിനെ ഫോൺ വിളിച്ച് കുഞ്ഞിനെ അവളെ ഏൽപ്പിക്കാൻ. ലച്ചുവിന് ആദിക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന വെപ്രാളമായിരുന്നു. കരഞ്ഞു കരഞ്ഞ് അവളാകെ തളർന്നു. പെട്ടെന്ന് അവൾ ആരുമായി കൂട്ടിയിടിച്ചു. ആ സോറി ചേച്ചി, ഞാൻ കണ്ടില്ല. ലച്ചു പറയുന്നത് ദ്രൗപദി ഫോണിലൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. ഛേ, എവിടെ നോക്കിയാ നീ നടക്കുന്നത്? വിനീത തന്നെ മുറി പറ്റി ഇടാമർത്തി പിടിച്ചുകൊണ്ട് അവളോട് ദേഷ്യപ്പെട്ടു. സോറി ചേച്ചി, ഞാൻ ശ്രദ്ധിച്ചില്ല. നാശം, രണ്ട് പെങ്ങന്മാരെൻ്റെ നെഞ്ചത്തോടാണല്ലോ. അവൾ പിറുപിറുത്തു. ദ്രൗപദി ഇതെല്ലാം ഫോണിലൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. അവളതാരാണ് ലച്ചുവിനോട് ദേഷ്യപ്പെടുന്നറിയാൻ ചുറ്റും നോക്കി. അപ്പോൾ കണ്ടു സ്റ്റേജിനരികിലായി നിൽക്കുന്ന ലച്ചുവിനെ. ഒരു പെൺകുട്ടിയുടെ പിന്തിരിഞ്ഞ് നിൽക്കുന്ന തലയുടെ ഭാഗവും കാണാം. അവൾ അവിടേക്ക് തന്നെ നോക്കി നിന്നു. ലച്ചു വരുന്ന കണ്ട് അവൾ ഫോൺ കട്ടാക്കി. ഏടത്തി, ആദി. അടുത്തെത്തിയത് ലച്ചു കരയാൻ തുടങ്ങി. ലച്ചു അവൾക്ക് കുഴപ്പമൊന്നുമില്ല, കയ്യിലും ഷോൾഡറിലായിട്ട് മുറിവുണ്ട്, അത് സാരമുള്ളതല്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്ന അപ്പം തന്നെ ഞങ്ങൾ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? നീ കുഞ്ഞാപ്പിയിട്ട് അവളുടെ അടുത്തേച്ചില്ലേ? അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ കുറച്ചു മുന്നേ ലച്ചുവിനോട് ദേഷ്യപ്പെട്ട പെൺകുട്ടിയിലായിരുന്നു. അവൾ അവിടെ തന്നെ എന്തോ നോക്കുന്നവൾ കണ്ടു. അത് കണ്ട ദ്രൗപദിക്ക് സംശയം തോന്നി. ബോഡി ഗാർഡ്സിനൊപ്പം ലച്ചു അകത്തേക്ക് പോയതും ദ്രൗപദി മുന്നോട്ട് നടന്നു. അത് വിനീതയാണെന്ന് കണ്ടതും ദ്രൗപദിയിൽ ഞെട്ടൽ തോന്നി. ഒരു നിമിഷം കൊണ്ട് ശ്രീകാന്ത് പറഞ്ഞത് മുഴുവൻ അവൾ ഓർത്തെടുത്തു. വിനീത എന്തോ തേടുകയാണെന്ന് ദ്രൗപദിക്ക് മനസ്സിലായി. അവൾ മുന്നോട്ട് നടന്ന് സ്റ്റേജിനരികിലായി വിനീത കാണുകയും എന്നാൽ പെട്ടെന്ന് ശ്രദ്ധിക്കാത്തതുമായ ഒരിടത്ത് വാച്ച് വെച്ചുകൊണ്ട് മാറി നിന്നു. വിനീത വെപ്രാളത്തോടെ അവിടെ ആകെ നോക്കിയായിരുന്നു. മുറിവിന്റെ വേദനയും പിടിക്കപ്പെടുമോ എന്ന ഭയവും അവളെ തളർത്തുന്നുണ്ടായിരുന്നു.
അവൾ നിരാശയോടെ ചുറ്റും കണ്ണോടിച്ചു. അപ്പോഴാണ് സ്റ്റേജിനരികിൽ കിടന്ന വാച്ച് കണ്ടത്. അവൾ വേഗം പോയി അതെടുത്തു. അത് കയ്യിൽ കിട്ടിയത് വിനീതക്ക് ആശ്വാസമായി. ഇനി പിടിക്കപ്പെടില്ലെന്നൊരു കോൺഫിഡൻസ് അവളിൽ വന്നു. അതേസമയം തന്നെ തന്റെ ശത്രുവിനെ തിരിച്ചറിഞ്ഞവളുടെ മുഖം വലിഞ്ഞു മുറുകി. വിനീത. ദ്രൗപദിയുടെ പല്ലുകൾക്കിടയിൽ കിടന്ന് ആ പേര് ഞെരിഞ്ഞമർന്നു. ലൈറ്റ് പോയപ്പോൾ ശ്രീ എന്നെ ചേർത്ത് പിടിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഇടത് കയ്യിലായിട്ട് ആരോ മുറുകെ പിടിച്ചു. അല്പം മുന്നോട്ട് വലിച്ചു. അപ്പം തന്നെ എൻ്റെ ഷോൾഡറിലായി കുത്ത് കിട്ടി. അത് ഷോൾഡറിൽ നിന്ന് വലിച്ചൂരിയെടുക്കുന്ന സമയത്ത് ഞാൻ അതിൽ പിടിച്ചു. അങ്ങനെ എൻ്റെ വലത് കൈ മുറിഞ്ഞത്. ആദി പറയുന്ന നിശബ്ദമായി എല്ലാവരും കേട്ടിരുന്നു. ലച്ചു കരഞ്ഞു തള്ളുന്ന മിഴികളോടെ അവൾക്കരികിൽ കട്ടിലിൽ ഇരിപ്പുണ്ട്. ശ്രീ സ്റ്റൂളിലായിരുന്നുകൊണ്ട് ആദിയുടെ മുറി പറ്റിയ കൈപ്പത്തിയിൽ തലോടുന്നുണ്ട്. അവൻ മുഖമുയർത്തി ആരെയും നോക്കുന്നുണ്ടായിരുന്നില്ല. സഞ്ജയും ശിവനും ആദി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. ആദിയുടെ ഫ്രണ്ട്സും മുരളിയും വിദ്യയും മാത്രമേ അവിടെയുള്ളൂ. ബാക്കി എല്ലാവരെയും അവിടുന്ന് പറഞ്ഞു വിട്ടിരുന്നു. സഞ്ജുവിന്റെ കണ്ണു കുറുകി. ആദി പറഞ്ഞ അവൻ മനസ്സിലിട്ട് ആലോചിച്ചുകൊണ്ടിരുന്നു. ആളുടെ ശരീരത്തിൽ എവിടെയോ ഞാനൊരു മുറിവുണ്ടാക്കിയിട്ടുണ്ട്. ശേ, എല്ലാവരും പോയല്ലോ. അപ്പം അറിഞ്ഞില്ലെങ്കിൽ അത് വലിയൊരു തെളിവായിരുന്നു. സഞ്ജയ് നിരാശയോടെ പറഞ്ഞു. എങ്ങനെ? ശിവൻ ആദിയോടായി ചോദിച്ചു. അത് ഏടത്തി എനിക്ക് റിങ് തന്നിരുന്നു, സെൽഫ് ഡിഫെൻസിങ് റിങ്. ആദിക്കാരെങ്കിലും സംശയമുണ്ടോ? ഇന്ന് പലരെയും കണ്ടില്ലേ? അതിലാരുടെങ്കിലും പെരുമാറ്റം അസ്വാഭാവികമായിട്ടെന്ന് എനിക്ക് തോന്നിയോ? സഞ്ജയ് അവളോട് ചോദിച്ചു. ആദി ഇല്ലെന്ന് തലയാട്ടി. അത് കേട്ടത് അവൻ്റെ മുഖത്ത് നിരാശ നിറഞ്ഞു. എന്തെങ്കിലും ഓർത്ത് നോക്കുക ആദി. നിനക്ക് തോന്നുന്ന നേരെ സംശയമായാൽ പോലും നമുക്കത് ആരെന്ന് കണ്ടെത്താനുള്ള സൂചനയാവും. ശിവൻ പറയുന്ന കേട്ട് ആദി പറഞ്ഞു. ഏട്ടാ, അത് എനിക്കൊരു സംശയമുണ്ട്, ഇത് ചെയ്തൊരു സ്ത്രീയാണോ എന്ന്. ആദി പറഞ്ഞു കേട്ട് എല്ലാവരും ഞെട്ടി. സ്ത്രീ പകപ്പോട് ആദ്യം മുഖമുയർത്തി നോക്കി. നീ എന്താ അങ്ങനെ പറഞ്ഞേ? അത് അവരുടെ കൈ പിടിച്ചപ്പോൾ എനിക്ക് സോഫ്റ്റായി തോന്നി, പിന്നെ റിങ് കിടന്ന പോലെ. ആദി പറയുന്നെല്ലാം കേൾക്കുമ്പോഴും ദ്രൗപദിയുടെ കണ്ണുകൾ വിനീതയുടെ ഓരോ ഭാവങ്ങളും നോക്കി കാണുകയായിരുന്നു. വിനീതയുടെ മുഖത്ത് ഭാവങ്ങളൊന്നുമില്ലാത്ത ദ്രൗപദിയെ ഞെട്ടിച്ചു. ദ്രൗപദിയുടെ മിഴികൾ സംശയത്താൽ കൂർത്തു. ഇനി വിനീതയല്ലേ ആ ശത്രു? ആദി തന്നെ കുത്തിയത് ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞു തനിക്ക് കിട്ടിയ വാശിയെല്ലാം വിനീതയുടെ നേരെയാണ് വിരൽ ചൂണ്ടുന്നതെന്ന് അവൾ ഓർത്തു. അതേസമയം വിനീത തന്റെ കണ്ണിലെ പിടപ്പ് മറ്റാരും കാണാതെ അടക്കി നിർത്തിയിരിക്കുകയായിരുന്നു. ആദിയുടെ ചാരെ അവളുടെ മുറിവിൽ സാന്ത്വനം പോലെ തലോടിയിരിക്കുന്ന സ്ത്രീയെ കാണുന്തോറും ആദിയെ കൊല്ലാൻ പറ്റാത്തുള്ള ദേഷ്യം അടക്കി അവൾ നിന്നു. അവളുടെ കഴുത്തിലെ വെയിൻ ഒറ്റക്കുത്തിന് കട്ട് ചെയ്ത് അവൾ നിമിഷ നേരം കൊണ്ട് കൊല്ലാനായിരുന്നു അവളുടെ പ്ലാൻ. അതൊന്നും നടക്കാത്തതിൽ അവൾക്ക് നിരാശ തോന്നി. ഇനി ഇതിൽ നല്ലൊരു അവസരം തനിക്ക് കിട്ടില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതുമല്ല, ഇത്രയും സെക്യൂരിറ്റിയും ബോഡി ഗാർഡ്സിനെയൊക്കെ വെച്ച് ദ്രൗപദിയും ശ്രീകാന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടും തനിക്ക് ആദിയെ കൊല്ലാൻ പറ്റിയാൽ അത് തൻ്റെ വിജയം തന്നെയായേനെ. ശോ, ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെ പുറത്തിറങ്ങും? ഉടനെ ഇവിടുന്ന് പോയ ഇവർക്കും സംശയം തോന്നില്ലേ? എന്ത് ചെയ്യുന്ന അവൾ ആലോചിച്ചിരുന്ന സമയത്താണ് അമൃത അവളോട് താൻ ബാത്റൂമിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് വിനീതയുടെ മനസ്സിൽ ക്രൂരത നിറഞ്ഞു. താൻ പിടിക്കപ്പെടാതിരിക്കാൻ എന്തും ചെയ്യും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.